കോൺഗ്രസിൽ നിന്നും രാജിവെച്ച വിശ്വനാഥൻ മാസ്റ്ററെ അനുനയിപ്പിക്കാൻ വേണ്ടി കെ സുധാകരൻ എംപിയെ ചുമതലപ്പെടുത്തിയതായി സൂചന. കഴിഞ്ഞ ദിവസമാണ് ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ വിശ്വനാഥൻ മാസ്റ്റർ രാജിവെച്ചത്. ഇന്ന് രാവിലെ മുതൽ തന്നെ KPCC member P Chandran, DCC general സെക്രട്ടറിമാരായ NC Krishnakumar, DP Rajasekharan, PR Sivadas തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. കൂടാതെ ജില്ലയിലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരും വിശ്വനാഥൻ മാസ്റ്ററെ കാണുവാൻ വേണ്ടി പൂതാടി അരിമുളയിലെ വീട്ടിലെത്തിയിരുന്നു. രാവിലെ തന്നെ DCC പ്രസിഡന്റായ IC Balakrishnan വീട്ടിൽ എത്തിയതായാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ജില്ലയിൽ നിന്ന് രാജിവെച്ച അനിൽകുമാർ പാർട്ടി മാറിയതിനെ തുടർന്നാണ് വിശ്വനാഥൻ മാസ്റ്ററെ അനുനയിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ തന്നെ അഖിലേന്ത്യാ നേതാവ് കൂടിയായ KC Venugopal, KPCC general secretary Anilkumar, ജില്ലയുടെ ചാർജുള്ള KPCC general secretary Muhammad Kunju തുടങ്ങിയവരും ഫോണിലൂടെ വിശ്വനാഥൻ മാഷിനെ വിളിച്ച് സംസാരിച്ചിരുന്നു. വിശ്വനാഥൻ മാസ്റ്റർ പാർട്ടി മാറില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പോലും മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ അനുനയത്തിന് ചുമതലപ്പെടുത്തിയതായും സൂചനയുണ്ട്. ജില്ലയിലെ സംഘടനയ്ക്കുള്ളിലുള്ള ഭിന്നതയാണ് കൂടുതൽ നേതാക്കന്മാർ കോൺഗ്രസ് വിട്ടുപോകുന്നത് എന്ന അഭിപ്രായവുമുണ്ട്. ബിനേഷ് മാത്യു, Wayanad vision, Ambalavayal.